പൊതുവെ മോഹൻലാലിൻ്റെ മകളുടെ ബർത്ത്ഡേ ദിവസം പരസ്പരം എല്ലാവരും പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നതെന്നല്ലാതെ സെലിബ്രേഷൻ്റെ ചിത്രങ്ങളൊന്നും തന്നെ പുറത്തുവിടാറില്ല പലപ്പോഴും നാല് പേരും ഒന്നിച്ചുണ്ടാവുന്ന സമയങ്ങൾ വിരളമാണ് മോഹൻലാൽ ഷൂട്ടിംഗ് തിരക്കുകളിലും മക്കൾ ഏതെങ്കിലും യാത്രകളിലും ആയിരിക്കും പക്ഷേ വീട്ടിലെ സന്തോഷമുള്ള നിമിഷങ്ങളൊന്നും പേരും മിസ് ചെയ്യാറില്ല എന്നാൽ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്പം ആയിരുന്നു എന്ന് മാത്രമല്ല അതിൻ്റെ ഫോട്ടോകളും വീഡിയോകളും വിസ്മയ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട് വെള്ളകൗണിൽ അതീവ സുന്ദരിയും സന്തോഷവതിയുമായിരുന്നു വിസ്മയ എന്ന് അതിൽ നിന്ന് വ്യക്തമാണ് തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വിസ്മയ ചിത്രങ്ങളും പോസ്റ്റുകളും പങ്കുവച്ചിരിക്കുന്നത് കമൻറ്റ് സെക്ഷൻ സ്വകാര്യമായതുകൊണ്ട് തന്നെ ആശംസകൾ ഒന്നും തന്നെ വന്നിട്ടില്ല പക്ഷേ കല്യാണി അടക്കമുള്ള സുഹൃത്തുക്കൾ ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ലൈ അടിച്ചതായി കാണാൻ സാധിക്കുന്നു ചെന്നൈയിലെ താജ് ഹോട്ടലിൽ വെച്ച് മായയുടെ ആദ്യത്തെ ബർത്ത്ഡേ ഗ്രാൻഡായി സെലിബ്രേറ്റ് ചെയ്ത ഓർമ്മകളെക്കുറിച്ച് മുമ്പ് ദുൽഖർ സൽമാൻ പങ്കുവെച്ച ഓർമ്മകളും ഈ അവസരത്തിൽ വീണ്ടും വൈറലാവുകയാണ് അതൊരു ഗംഭീര ആഘോഷമായിരുന്നുവെന്നും സ്വർണ നിറത്തിലുള്ള വസ്ത്രത്തിൽ അവൾ അന്ന് വളരെ ക്യൂട്ടായിരുന്നുവെന്നും എന്നാൽ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നതിന് മുമ്പേ വിസ്മയ ഉറങ്ങിപ്പോയതിനെക്കുറിച്ചുമാണ് ദുൽഖർ അന്ന് പറഞ്ഞത് വിസ്മയുടെ മുപ്പത്തിമൂന്നാം പിറന്നാളിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു മാർച്ച് ഇരുപത്തിയേഴിന് വിസ്മയുടെ ബർത്ത്ഡേ ഡേ സെലിബ്രേഷനൊപ്പം തന്നെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനും റിലീസായത് അച്ഛൻ്റെ സിനിമയുടെ വൻ ആഘോഷത്തിൻ്റെ നിറവിലാണ് രാത്രി വിസ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും നടന്നത് രാവിലെ മകൾക്ക് ആശംസകൾ അറിയിച്ച് മോഹൻലാൽ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും വൈറലായിരുന്നു